ഇത് 1 മണിയായപ്പോ പുഴയെന്ന് ഭയങ്കര ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളുടെ പാടിയൊക്കെ ഇങ്ങനെ കിടന്ന് കുലുങ്ങുന്നത് പോലെ തോന്നി. അമ്മയും രണ്ട് പൊടി കൊച്ചുങ്ങളും മോളും ഒക്കെ ഉണ്ട്. മോള് പ്രസവിച്ച് കിടക്കുക, 47 ദിവസേ ആയിട്ടുള്ളൂ. അപ്പൊ അവരെയൊക്കെ കൊണ്ട് ആകെ പേടിച്ച് അങ്ങനെ ആദ്യത്തെ പൊട്ട് അങ്ങനെയായി. അപ്പൊ ഞങ്ങൾ അക്കരെയുള്ളവരെയൊക്കെ ഒന്ന് ഫോണിൽ വിളിച്ചപ്പോ അവര് പറഞ്ഞു ഇവിടെ എല്ലാം വെള്ളം കയറി, ഞങ്ങളൊക്കെ ടെറസിന്റെ മേളിൽ നിൽക്കുകയാണ്, ഇനി എന്താ ചെയ്യാന്നറിയില്ല പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കുറച്ച് ഒരു മണിക്കൂറൊക്കെ ആയപ്പോഴത്തേക്കും അടുത്ത ശബ്ദം അതിലും ഭീകരമായിട്ടാണ്. അതിൽ പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളുടെ പാടിയൊക്കെ പോവുകയാണ് എന്ന് വിചാരിച്ചിട്ട് എല്ലാരുമായിട്ട് ചായക്കാട്ടി കയറി നിന്നതാണ്. ഒരു മണിക്കൂറോളം ഞങ്ങൾ അവിടെ നിന്നപ്പോഴും ഞങ്ങൾ വിചാരിക്കണ ഞങ്ങളെല്ലാം പോവുകയാണ്, ഏതിലേ വെള്ളം വരുന്ന, ഇരുട്ട്, കരണ്ടുമില്ല, ഒന്നുമില്ല, ഏതിലേ വെള്ളം വരുന്നതെന്നൊന്നും ഞങ്ങൾക്ക് അറിയാൻ വയ്യ. അങ്ങനെ ഞങ്ങളെല്ലാരും കൂടെ കട്ട പിടിച്ച് അവിടെ നിൽക്കുകയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആകെ ശാന്തമായി. അപ്പോഴത്തേക്കും ജീപ്പ്, ഞങ്ങളുടെ പാടി തന്നെ ജീപ്പുള്ള ചെക്കന്മാരൊക്കെ ഉണ്ട്. അവര് വന്ന് ഞങ്ങളെയൊക്കെ ഒരു അവിടെ അസിസ്റ്റന്റ് മാനേജറെ ബംഗ്ലാവിൽ കൊണ്ടുപോയി സേഫാക്കി ഇരുത്തി. ഇന്ന് അവിടെ കുഴപ്പമില്ലാതെ അവിടെ ഇരുത്തി. ഇന്ന് വൈകുന്നേരം വരെയുള്ള ഫുഡൊക്കെ തന്നിപ്പോ വൈകുന്നേരം ആയപ്പോ ഞങ്ങളെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
ഹെലികോപ്റ്ററിലാണോ ചേച്ചിയൊക്കെ കൊണ്ടുവന്നത്?
അല്ല, ഹെലികോപ്റ്ററിലല്ല, ഞങ്ങളല്ലാതെ പാലമൊക്കെ കെട്ടിയിട്ടുണ്ട്. അവര് സൈന്യമൊക്കെ വന്ന് പാലമൊക്കെ കെട്ടിയിട്ടുണ്ട്. അവര് തന്നെ കൈ പിടിച്ച് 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 എന്തായാലും ഞങ്ങളെ ഇപ്പറാക്കി ആംബുലൻസിൽ ഇവിടെ എത്തിച്ചു. മോളും
വല്ലാതെ പേടിച്ചു പോയോ അപ്പൊ ആ സംഭവം ഉണ്ടായപ്പോ?
ആകെ പേടിച്ചു പോയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊച്ചുങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് എന്താന്നറിയില്ല, അങ്ങനെ ആയിപ്പോയി. കൂടുള്ളവരെല്ലാം പോയി, ഞങ്ങള് ആരുമില്ല അവിടെ, ഒരു നാട് മൊത്തം പോയി.
വീട്ടിൽ ആരൊക്കെ ഉണ്ടായിരുന്നു ചേച്ചി?
ഇല്ല,
വീട്ടിലാരൊക്കെ ഉണ്ടായിരുന്നു?
എന്റെ വീട്ടില് ഞാനും എന്റെ ഭർത്താവും അമ്മയും മോളും ഉണ്ട്, അവളോ രണ്ട് പൊടി കൊച്ചുങ്ങളും ഉണ്ടായി. ഞങ്ങൾക്കൊന്നും ഒന്നും സംഭവിച്ചൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ കാണുകയാണ് അക്കരെ കൂടെ നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ പോണത്.
ഈ വീട് പൂർണ്ണമായിട്ട് തകർന്നു പോയോ?
ഇല്ല, ഞങ്ങളുടെതൊന്നും ഒന്നും പോയിട്ടില്ല. ഞങ്ങള് അടുത്ത് അക്കരെയുള്ള വീടുകളെല്ലാം തകർന്നു പോയി.
അടുത്ത വീടുകളൊക്കെയോ?
എന്നുവെച്ചാ അവിടെ സ്ഥലമൊന്നും ഞങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരു സ്ഥലമായി മാറിയത്, പഴയ ഒരു ഇതൊന്നുമല്ല.
ഇപ്പോ ഈ വീട്ടിലേക്കും തിരിച്ചു പോകാൻ കഴിയും? എന്താ അവസ്ഥ വീടിന്?
ഒന്നും അറിയില്ല, ഞങ്ങൾക്ക് അറിയില്ല. ഞങ്ങൾ അവിടെ ഒരു പാലമൊക്കെ ഉണ്ടായിരുന്നു, ആ പാലമൊക്കെ പോയി. ചേച്ചിയൊക്കെ താമസിച്ചിരുന്ന പാടിയൊക്കെ പോയി.
ചേച്ചിന്റെ വീട് എന്താ പറ്റിയ?
ചൂരൽമല
ചേച്ചിയുടെ വീട് പൂർണ്ണമായിട്ടും പോയോ?
എല്ലാം പോയി സാറേ. 3 ലൈൻ ഉണ്ടായി, 3ഉം പോയി. ഞങ്ങൾ ഇനി എവിടെയാ പോവുക? ഞങ്ങൾക്ക് എവിടെ പോകാനും സ്ഥലമില്ല,
ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല അല്ലെ?
ഒന്നും പറ്റിയിട്ടില്ല.
ചേച്ചിന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ടായിരുന്നു?
ഞാനും ഭർത്താവും മാത്രം ഉണ്ടായി.
ഭർത്താവിന്റെ അവസ്ഥ എന്താ? ഭർത്താവിന്റെ അവസ്ഥ എന്താ?
സുഖമല്ല മൂപ്പർക്ക്, ഷുഗർ, പ്രഷർ, ഹാർട്ട് അറ്റാക്ക്, ഇത് ഒന്നും പറ്റി.
മൂപ്പർക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ അല്ലെ?
ഞങ്ങൾ വേഗം വന്നു.
ആരാ രക്ഷപ്പെടുത്തിയേ?
ഞങ്ങൾ തന്നെ വേഗം വന്ന് കുണ്ടന്മാരുണ്ടായി. വേഗം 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 എല്ലാം മാറിക്കോളി മാറിക്കോളി പറഞ്ഞിട്ട് എല്ലാരും മാറ്റി ഞങ്ങളെ അങ്ങനെ പോയി.
തലേന്നേ എല്ലാരും അവിടെ നിന്നൊക്കെ.
ജീവനും കൈ പിടിച്ച് ഓടുകയാണോ ചെയ്തേ?
ആ കൈ പിടിച്ചിട്ട് ഓടി സാറേ. ഞങ്ങള്
എപ്പോഴാ ആശുപത്രിയിലേക്ക് എപ്പോഴെത്തിയേ?
7 മണിക്കെത്തി
ഇന്ന് രാവിലെയോ?
ഇന്നലെ.
ഇന്നലെ തന്നെ?
ആ ഇന്നലെയല്ലേ പൊട്ടല്.
വൈകിട്ട് തന്നെ എത്തി.
വൈകിട്ട് തന്നെ എത്തി സാറേ. ആ പൊട്ടൽ കാണണം.
അല്ല, ഇത് ഉരുൾ പൊട്ടാൻ പോവാണെന്ന് നിങ്ങൾക്ക് നേരത്തെ മനസ്സിലായോ?
പറഞ്ഞിട്ടില്ല സാറേ. എപ്പോഴും വെള്ളം വരും, വെള്ളം വന്നിട്ട് പോകും സാറേ. വെള്ളം വന്നിട്ട് ഇങ്ങനെ വെള്ളം വന്നിട്ട് പോകും. അത് വിചാരിച്ച് ഞങ്ങൾ നിന്നതാണ്. ഈ ഉരുള് പൊട്ടൽ ഞങ്ങൾക്ക് അറിഞ്ഞില്ല.
ഉരുൾ പൊട്ടുന്നത് പുലർച്ചെ 1 മണി സമയത്തൊക്കെയാണല്ലോ. അപ്പൊ നിങ്ങൾ അതിനു മുമ്പേ മനസ്സിലായോ ഇത് ഉരുൾ അപകടം വരുന്നുണ്ടെന്ന്?
പിന്നെ രണ്ട് പൊട്ടൽ പൊട്ടി. ഒന്ന് 1 മണിക്ക്, ഒന്ന് പിന്നെ ഒരു 10-11 മണി ഉണ്ടാവും ആ സമയത്ത് പൊട്ടി. ഞങ്ങളപ്പ ജീവനത്തോടെ ഞങ്ങൾ ആശുപത്രിയിൽ, ഇത് പുഴ, ഇത് ഞങ്ങൾ ഇവിടെ നിൽക്കാണ് ഞങ്ങള്.
വീട്ടിലെ സാധനങ്ങളൊക്കെ നശിച്ചു പോയി കാണും അല്ലേ?
ഒന്നുമില്ല സാറേ, ഒരു ഗ്ലാസ് ഇല്ല സാറേ, ഒന്നുമില്ല, ഒരു പ്ലേറ്റ് ഇല്ല, തുണിയില്ല, ഡ്രസ്സില്ല, ഒന്നുമില്ല.
പരിക്കൊന്നും പറ്റിയില്ലല്ലോ?
ഇല്ല. ഞങ്ങൾ ഇനി എന്ത് കാണിക്കും? ഞങ്ങള് ഒരു സാധനം ഇല്ല ഞങ്ങൾക്ക്.
ഇപ്പൊ ഇവിടെ ആശുപത്രി കിടക്കുന്ന ആരൊക്കെയാണ് ഇപ്പോ? ചേച്ചിയുടെ കൂടെ വന്ന ആരൊക്കെയാ?
ഭർത്താവ്, ഞാനും ഭർത്താവ്.